ഉദ്യോഗസ്ഥരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുവായൂർ മധുര എക്സ്പ്രസ് അതിന്റെ സ്റ്റോപ്പ് ഇവിടെ വേണമെന്ന് പറഞ്ഞ ഉള്ള അപേക്ഷ ഞാൻ കൊല്ലം ജില്ലയിൽ വരുമ്പോഴൊക്കെ തരാറുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ബാക്കിയുള്ള ജനപ്രതിനിധികളും അതിനുവേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ അനുവദിച്ച അവസരത്തിൽ ഇതിൽ പങ്കെടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കൂടാതെ ഈ ജില്ലയിലെ കരുനാഗപ്പള്ളിയിലും കായംകുളത്തും രണ്ട് ട്രെയിനും കൂടി അടുത്ത കാലത്ത് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഹംസഫർ എക്സ്പ്രസ് കായംകുളത്തും കരുനാഗപ്പള്ളിയിൽ കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഇതുപോലെയുള്ള നടപടികൾ റെയിൽവേ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ കഴിഞ്ഞ ബജറ്റിൽ 3042 കോടി രൂപയാണ് കേരളത്തിലെ വികസനത്തിന് വേണ്ടി ബജറ്റിൽ മാറ്റിവെച്ചത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കില്ല. മറ്റൊന്ന്, 7 റെയിൽവേ സ്റ്റേഷനുകൾ. ഇപ്പോൾ ബഹുമാനപ്പെട്ട MP പറഞ്ഞ കൊല്ലം സ്റ്റേഷൻ ഉൾപ്പെടെ കേരളത്തിൽ 7 റെയിൽവേ സ്റ്റേഷനുകൾ എയർപോർട്ട് പോലെയുള്ള സംവിധാനത്തിൽ അത് മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ഏതാണ്ട് 35 സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനുകളായിട്ട് അതിന്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ 3042 കോടിക്ക് കൂടാതെ 2500 കോടിയിലേറെ ഈ 7 സ്റ്റേഷനുകൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോഴ ഇവിടെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ 35 അമൃത് സ്റ്റേഷനുകൾക്ക് വേണ്ടി 2500 കോടിയിലേറെ ചെലവഴിക്കുക. ഇതുകൂടാതെ ഓൺഗോയിങ് ആയിട്ടുള്ള വർക്കുകൾ, നമ്മുടെ പാത ഇരട്ടിപ്പിക്കൽ, നവീകരണം, ഇലക്ട്രിഫിക്കേഷൻ, ഇതെല്ലാവരും കൂടി 12,000 കോടി ഇപ്പോഴിവിടെ കേരളത്തിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ 20,000 കോടിയാണ് ഈ റെയിൽവേയുടെ കാര്യത്തിൽ ഇവിടെ കേരളത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണക്ടിവിറ്റി ആധുനിക ലോകത്ത് വളരെയധികം ആവശ്യമാണ്. കാരണം രാജ്യം പുരോഗമിക്കുക, ജനങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് രാജ്യത്തിന്റെ വരുമാനം കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തി.
നാലാം സ്ഥാനത്തെ അഞ്ച് രണ്ടാം സ്ഥാനത്തേക്ക് മൂന്നാം അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. 2027-ഓട് കൂടി നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും. ഇപ്പം നരേന്ദ്രമോദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് 140 കോടി ജനങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. ജനങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ വികസനം ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ രാജ്യത്ത് വളരെയധികം ഐക്യമാണ്. ലോകത്തിലെ വേറൊരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഐക്യം നമുക്ക് കാണാൻ സാധിക്കും. സിന്ദൂർ ഓപ്പറേഷൻസ് ഉണ്ടായ അവസരത്തിൽ നിങ്ങളെല്ലാം കണ്ടതാണ്, രാജ്യത്തെ എല്ലാവരും, എല്ലാ രാഷ്ട്രീയ നേതാക്കളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജവാന്മാർക്ക് പിന്തുണ കൊടുത്തു. കാരണം ജവാന്മാരാണ് യുദ്ധം ചെയ്യുന്നത്. അവർക്ക് പിന്തുണയുമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ രംഗത്ത് വരികയുണ്ടായി. അതിനുശേഷം എല്ലാ രാജ്യങ്ങളിലേക്കും, പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘങ്ങൾ പോവുകയുണ്ടായി. ആ പ്രതിനിധി സംഘങ്ങളിൽ എല്ലാം തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാം പോയിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുകയാണ് ഉണ്ടായത്. ഈ രാജ്യത്തിന് വേണ്ടി എന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ഈ വളർച്ച തടയുന്നതിന് വേണ്ടി വൻ ശക്തികളുടെ ശ്രമം, കൂട്ടായിട്ടുള്ള ശ്രമമുണ്ടായി. എന്തായിരുന്നു ഡിമാൻഡ്? നമ്മൾ കേൾക്കുന്ന ഒന്നുമല്ല യഥാർത്ഥ ഡിമാൻഡ്. അവരുടെ ആവശ്യം ഈ ഭാരതത്തിലേക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണം. അങ്ങനെ വരുന്ന അവസരത്തിൽ ഭാരതത്തിന്റെ കാർഷിക മേഖല തകരും, അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വരും. ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നതിൽ ഇപ്പൊ പറയുന്ന കാരണങ്ങളാൽ കൂടുതൽ അവർക്ക് സാമ്പത്തിക വരുമാനമുണ്ടാവും. നരേന്ദ്രമോദി ഒന്നാമത്തെ പാലുൽപാദന രാജ്യമായിട്ട് ഭാരതം ഏതാണ്ട് 2020-ഓടുകൂടി മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ പാലുൽപാദിപ്പിക്കുന്നത് ഭാരതത്തിലാണ്. അപ്പൊ അവരുടെ ഡിമാൻഡ് ആ പാലുൽപ്പന്നങ്ങൾ, അവരുടെ പാലുൽപ്പന്നങ്ങൾ ഭാരതത്തിലേക്ക് ഇറക്കുമതി ചെയ്യണം. അതോടുകൂടി നമ്മുടെ ക്ഷീര കർഷകരെല്ലാം തകരും, ക്ഷീരമേഖല തകരും. അവരുടെ മൂന്നാമത്തെ ആവശ്യം മത്സ്യങ്ങള്, മത്സ്യവിഭവങ്ങള് അവരുടെ രാജ്യത്ത് നിന്ന് ഭാരതത്തിലേക്ക് ഇറക്കുമതി ചെയ്യണം. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്, പക്ഷേ ഈ പറഞ്ഞതിനെല്ലാം മാർക്കറ്റാണ് ഭാരതം. ലോകത്ത് രണ്ടാമത്തെ സ്ഥാനത്താണ് നമ്മൾ മത്സ്യ ഉൽപാദന രംഗത്ത്, അല്ലെങ്കിൽ മത്സ്യത്തെ പിടിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. 2013-14 കാലഘട്ടത്തിൽ ഏതാണ്ട് 95,000 ടൺ, 95 ലക്ഷം ടൺ ആയിരുന്നു എങ്കിൽ നമ്മുടെ ഉൽപാദനം ഇന്നത് ആ റേഞ്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കില്ല. ഇത് ISROയുമായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫിഷറീസ് മിനിസ്ട്രി സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്യുകയാണ് ബോട്ടിലേക്ക്. 1 ലക്ഷം ബോട്ടുകളിൽ ഈ അടുത്ത മാർച്ചിന് മുമ്പ് അത് ഫിറ്റ് ചെയ്യും. അപ്പൊ അതിന്റെ ടെക്നോളജി, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടിയാണ്? ഓരോ കുടുംബത്തിന്റെയും ഓരോ വ്യക്തിയുടെയും വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമമാണ്. അതോടൊപ്പം തന്നെ കണക്ടിവിറ്റി, ഇപ്പൊ ഈ സ്റ്റോപ്പ് അനുവദിക്കുന്നത് കണക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ്. റെയിൽവേയുടെ വികസനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. എല്ലാ രംഗത്തുമുള്ള കണക്ടിവിറ്റി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ദേശീയ പാത, നമ്മുടെ ദേശീയപാത, വീതിയുള്ള ദേശീയപാത കണ്ടത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അതിനോട് ജനങ്ങൾ സഹകരിച്ചു. ഇതാവശ്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും അതിനുവേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുവാൻ ജനങ്ങൾ തയ്യാറാകുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദി പറയുന്നത് പോലെ അതും ജനങ്ങളുടെ വിജയമാണ്. 140 കോടി ജനങ്ങളുടെ വിജയമാണ് എന്ന് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ ദേശീയപാത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, വിഴിഞ്ഞത്തെ വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഈ സ്റ്റോപ്പ് തന്ന ശ്രീ അശ്വിനി വൈഷ്ണവ്ജിയെ അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും വികസനത്തിന് വേണ്ടി എന്നും ഞാനും അതുപോലെ തന്നെ റെയിൽവേ മന്ത്രിയും എൻ്റെ പാർട്ടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ വികസനം വരുന്നതിനുള്ള സംവിധാനം ഇപ്പൊ തന്നെ DRM പറഞ്ഞു കഴിഞ്ഞു. MP sir ആവശ്യപ്പെട്ടപ്പോഴും ഷെൽട്ടർ, ചെറിയ ചെറിയ ഷെൽട്ടർ ഇവിടെ വരുമെന്ന് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എല്ലാ വികസനങ്ങളും ദ്രുതഗതിയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള നിങ്ങളുടെ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊണ്ട് ഫ്ലാഗ് ഓഫിനെ റെഡി ആവാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. എല്ലാവരും സുരക്ഷിത അകലം പാലിച്ചുകൊണ്ട് ഫ്ലാഗ് ഓഫിന് തയ്യാറാവാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പ്ലാറ്റ്ഫോമിൽ എല്ലാവരും സുരക്ഷിത അകലം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പ്ലാറ്റ്ഫോമിൽ എല്ലാവരും സുരക്ഷിത അകലം പാലിച്ചുകൊണ്ട് നിൽക്കുവാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഇല്ലല്ലോ. അത് പറയണേ, ഫ്ലാഗ് കാണി. മെമ്പറാണോ? ഇവിടെ വന്നോ, ഇവിടെ വന്നോ. പിന്നെ ഇവിടുത്തെ മെമ്പറല്ലേ? സ്റ്റേഷന്റെ മെമ്പറാ.
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ, യെസ്. ഇവിടെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അല്ലേ? അങ്ങനെ ആകുമ്പോ എല്ലാവരെയും കാണാം.
Signal दिया जरी.
ഇവിടെ വാ.
भारत माता की, भारत माता की, नरेंद्र दामोदर मोदी की, नरेंद्र दामोदर मोदी की, भारत माता की।